എല്ലാവർക്കും നമസ്കാരം. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഹൃദയം തൊട്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കാരുണ്യ സിന്ധുവാമല്ലാഹുവിൻ തിരു നാമത്തിലോതുന്നു ദിവ്യമാം സൂക്തികൾ. കാരുണ്യ സിന്ധുവാമല്ലാഹുവിൻ തിരു നാമത്തിലോതുന്നു ദിവ്യമാം സൂക്തികൾ. ലോകങ്ങളൊക്കെയും തീർത്തുവാണിടുന്ന ലോകൈകനാഥനെ വാഴ്ത്തുന്നു സർവരും. കാരുണ്യമേകുന്ന രക്ഷകാ നിൻ കൃപാ പൂരം നിരന്തരം വർഷിക്ക ഞങ്ങളിൽ. പാരം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ. നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും സർവേശ്വരനല്ലയോ സകല സ്തുതിയും. സന്തോഷ കുസുമങ്ങൾ സൗഹാർദ്ദ കുളിർമകൾ സംഗമിച്ചൊഴുകട്ടെ മനങ്ങളെന്നും. നിലവിലും കനവിലും നിലവിലും കനവിലും നിറയുന്ന തെളിനീര് നിറവാർന്നീട്ടൊഴുകട്ടെ മനങ്ങളെന്നും. ഒന്നാണ് നമ്മളെല്ലാരും ഈ മണ്ണിൽ, ഒന്നാണ് നമ്മളെല്ലാരും, ഒന്നാണ് നമ്മളെല്ലാരും ഈ മണ്ണിൽ, ഒന്നാണ് നമ്മളെല്ലാരും. അന്യരല്ല നമ്മളാരും ഈ മണ്ണിൽ, അന്യരല്ല നമ്മളാരും. ഇവിടെ പിറന്നവർ, ഇവിടെ വളർന്നവർ, ഈ മണ്ണിലലിയേണ്ടവർ. ഇവിടെ പിറന്നവർ, ഇവിടെ വളർന്നവർ, ഈ മണ്ണിലലിയേണ്ടവർ. ഒന്നാണ് നമ്മളെല്ലാരും ഈ മണ്ണിൽ, ഒന്നാണ് നമ്മളെല്ലാരും.
അന്യരല്ല നമ്മളാരും ഈ മണ്ണിൽ, അന്യരല്ല നമ്മളാരും. നമ്മൾ വസിക്കുന്ന ഭൂമിയൊന്ന്, നമ്മൾ ശ്വസിക്കുന്ന വായുവൊന്ന്, നമ്മിൽ തുടിക്കുന്ന ഹൃദയമൊന്ന്, നമ്മിൽ ഒഴുകുന്ന രക്തമൊന്ന്. ഞാനില്ല നീയില്ല നമ്മളൊന്നാണെന്ന ചിന്തയിൽ ചന്തമുള്ളിന്ത്യയൊന്ന്. ഞാനില്ല നീയില്ല നമ്മളൊന്നാണെന്ന ചിന്തയിൽ ചന്തമുള്ളിന്ത്യയൊന്ന്. ഒന്നാണ് നമ്മളെല്ലാരും ഈ മണ്ണിൽ, ഒന്നാണ് നമ്മളെല്ലാരും. അന്യരല്ല നമ്മളാരും ഈ മണ്ണിൽ, അന്യരല്ല നമ്മളാരും. ഇവിടെ പിറന്നവർ, ഇവിടെ വളർന്നവർ, ഈ മണ്ണിലലിയേണ്ടവർ. ഇവിടെ പിറന്നവർ, ഇവിടെ വളർന്നവർ, ഈ മണ്ണിലലിയേണ്ടവർ. ഒന്നാണ് നമ്മളെല്ലാരും ഈ മണ്ണിൽ, ഒന്നാണ് നമ്മളെല്ലാരും. കൂടെയുണ്ട് ഞങ്ങളെന്നുമെന്നും, കൂടെയുണ്ട് ഞങ്ങളെന്നും. മതമൈത്രി പുലരുന്ന മഹിതമാം നാട്, മഹത്തുക്കൾ വിതച്ചിട്ട ഗുണമൊരു പാട്. മലയാളി കവികളെ കവിതകൾ പാട്. മാമര നിരകളാൽ നിറഞ്ഞ നാട്, മാനസം കുളിർപ്പിക്കും വെട്ടിച്ചിറ നാട്. മമനാടിൻ പിറവിയിൽ പെരുത്തഭിമാനം, മമതയിൽ കഴിയുന്ന ജനതീരുമാനം. മഴവില്ല് വിരിച്ചതിന്മേലെ നിലവാനം, നീതിക്കും സ്നേഹത്തിനും നിലകൊള്ളേണം. നേട്ടങ്ങൾ വരിച്ച് നാം വിജയിക്കണം. ഒരുപാട് സന്തോഷം അലതല്ലി മറിയുന്ന, ഒരുപാട് സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ മലരുകൾ പൂത്തുവിരിഞ്ഞ് പരിമളം പരക്കുന്ന വെട്ടിച്ചിറക്ക് ഒരിക്കലും മറക്കാനാവാത്ത വലിയ സന്തോഷത്തിന്റെ ഒരു സുദിനം. ഈ നാടിന്റെ ഓരോ പ്രദേശങ്ങളിൽ നിന്നും തന്റെ കൈക്കുഞ്ഞുങ്ങളെയും പിടിച്ച് ഏതോ ഒരു ആഘോഷം പോലെ, പെരുന്നാളോ ഓണമോ ക്രിസ്മസോ എന്താണെന്നറിയില്ല, തന്റെ കൈക്കുഞ്ഞുങ്ങൾ.